സംഘപരിവാരത്തിന് എഗെയിൻസ്റ്റായി നിൽക്കുന്നതിൻ്റെ പേരെന്ത് എന്ന് ചരിത്രങ്ങൾ ചോദിക്കുമ്പോൾ പറയണം സുഡാപ്പി. സുഡാപ്പികളാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കേരളത്തിലൂടെയാണ് ഞാനെന്ന സുഡാപ്പിയും നടന്നു പോകുന്നത് എന്നുള്ള ആത്മാഭിമാനം. അവിടെ നോക്കിയാലും സുഡാപ്പി, ഇപ്പുറത്തേക്ക് നോക്കിയാലും സുഡാപ്പി. ഞാൻ കരുതിയിരുന്നു ഈ കേരളത്തിൽ അത്യാവശ്യം തിരക്കടില്ലാത്ത രീതിയിലുള്ള ഒരു സുഡാപ്പിയാണ് ഞാൻ എന്നുള്ളത്. ഏതായാലും നമ്മളെക്കാൾ അപ്പുറത്തേക്ക് പലരും ഇപ്പോൾ സുഡാപ്പിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടി സുഡാപ്പി, അതേപോലെ തന്നെ അബിയുടെ മകൻ ഷൈനികം സുഡാപ്പി. ഈ ഷൈനികമൊക്കെ സുഡാപ്പി ആയത് സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞുകൊണ്ട് ചാണകസംഘികളുടെ മുഖത്ത് ചാണകം പൊത്തി അടിച്ച ആ ഒരു ഒരു ഫീലുണ്ട്. അദ്ദേഹം ഇങ്ങനെ തലയിലൊക്കെ കെട്ടി നിന്നിട്ട് സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നപ്പോൾ എല്ലാ ആളുകളെയും സുഡാപ്പിയാക്കി മാറ്റുന്ന ഇന്നിൻ്റെ ഒരു കാലത്ത് ഞാൻ ആലോചിച്ചു പോയത്, നമ്മളൊക്കെ പറഞ്ഞത് എത്ര എത്ര ക്ലിയറാണ്, എത്ര കൃത്യമായിട്ടാണ് നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തിനാണ് ഇന്നെ പോലെയുള്ള ആളുകളൊക്കെ സുഡാപ്പി ആയത് എന്നറിയോ? സംഘപരിവാര ഫാസിസത്തെ ഈ രാജ്യത്ത് പരിചയപ്പെടുത്തിയതിൻ്റെ പേരില്ല. ആ തമാശല്ല, പണ്ടൊക്കെ ഈ എസ് ഡി പി എന്ന് പറഞ്ഞ പാർട്ടി രൂപീകരിച്ചു കണ്ടേ ഈ അങ്ങാടിയിൽ കവലകളിൽ നിന്നിട്ട് പ്രസംഗിക്കും. എന്താ പ്രസംഗിക്കാന്നറിയോ? അന്ന് കോൺഗ്രസ് ഒക്കെ ഭരണത്തിലിരിക്കുന്ന സമയം തന്നെയാണ്. അപ്പൊ നമ്മളിങ്ങനെ പറയും, സംഘപരിവാര ഫാസിസം വളരെ അതിൻ്റെ മൂർധന്യ അവസ്ഥയിലേക്ക് വരാൻ പോകുകയാണ്. ഹിന്ദുവിനെയും മുസൽമാനെയും ഒക്കെ തമ്മിലടിപ്പിച്ചുകൊണ്ട്, മതങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് അധികാര രാഷ്ട്രീയത്തിന് വേണ്ടി അവർ പിന്നെ പല കുതന്ത്രങ്ങളും പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ രീതിയിലൊക്കെ തുറന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് സുഡാപ്പി എന്നുള്ള വിളി കേട്ടിരുന്നത്. സത്യത്തിൽ ഇത് കളിയാക്കി വിളിച്ചൊരു പേരാണ് സുഡാപ്പി എന്നുള്ളത്. എസ് ഡി പി ഐനെ കുറച്ചുകൊണ്ട് സുഡാപ്പി എന്ന് വിളിച്ചിരിക്കുകയാണ്. നേരെ മറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ആശയത്തിൻ്റെ വിളിയാളമായിട്ട് ആ സുഡാപ്പി മാറുകയാണ്. എല്ലാവരും സുഡാപ്പി. സംഘപരിവാരം ആ രീതിയിൽ അതിനെ ചാപ്പ കുത്തുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്രയോ രാഷ്ട്രീയ പാർട്ടികൾ, എത്രയോ സംഘടനകൾ ഇന്ത്യ രാജ്യത്ത് വന്നു. സംഘപരിവാര ഫാസിസത്തെ എതിർക്കുന്നതിൽ പല പരിമിതികളും അവർ പറഞ്ഞുകൊണ്ടും ആ സംഘപരിവാര ഫാസിസ്റ്റ് മനോഭാവക്കാരെ കെട്ടിപ്പിടിച്ചും ആ രീതിയിൽ കൊണ്ട് നടന്നുമൊക്കെ നോർമലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ സംഘപരിവാര ഫാസിസവുമായി യാതൊരുവിധ സന്ധിയുമില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രത്യയശാസ്ത്രം ഇവിടെ ഉൽ ഉത്ഭവിച്ച് അതിനെ സുഡാപ്പി എന്ന് പലരും വിളിച്ചു. രാഷ്ട്രീയപരമായിട്ട് എതിർക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ തങ്ങൾക്ക് എതിരെ നിൽക്കുന്ന ഒരു ആശയമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സംഘികളടക്കം സുഡാപ്പികളെ സുഡാപ്പികളെ എന്ന് വിളിച്ചത് കേട്ടു.
ഇന്നിതാ മൊത്തം സുഡാപ്പികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് സംഘപരിവാര ആശയത്തെ എതിർക്കുന്നവരൊക്കെ സുഡാപ്പികളായി മാറുക. അതിൽ ഇന്ന ആളുകളൊന്നുമില്ല. സംഘപരിവാര ഫാസിസത്തെ എതിർത്താൽ അവിടെ സുഡാപ്പി ആയി മാറി. അത് മുസ്ലിം എന്നില്ല, ഹിന്ദു എന്നില്ല, ക്രിസ്ത്യൻ എന്നില്ല, കോൺഗ്രസ് എന്നില്ല, മുസ്ലിം ലീഗ് എന്നില്ല, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എന്നില്ല, ആരായിക്കോട്ടെ, ഈ രാജ്യത്ത് സംഘപരിവാര ആശയങ്ങളെയും അവരുടെ ചെയ്തികളെയും വിമർശിച്ചോ അവൻ സുഡാപ്പിയാണ്. ഇതിന്റെ മറ്റൊരു വശം കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മളൊക്കെ ഇതൊരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് ഈ വിഷയത്തിൽ സംഘപരിവാര ആശയങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് സമൂഹത്തിൽ പറഞ്ഞപ്പോൾ അതിൻ്റെ പേരിൽ സുഡാപ്പിയായി മാറിയതാണ്. നേരെ മറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് ഓരോരുത്തരും അനുഭവങ്ങളിലൂടെ സുഡാപ്പിയാകാൻ. അതായത് ചിലർ വായിച്ചും അറിഞ്ഞുകൊണ്ടും സുഡാപ്പിയായി, ഇന്ന് ചിലർ അനുഭവിച്ചുകൊണ്ട് സുഡാപ്പിയായി മാറുന്നു. സംഗതി നിങ്ങൾക്ക് പിടുത്തം കിട്ടിയോ? അപ്പൊ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരവസ്ഥയാണ്, എല്ലാവരും സുഡാപ്പി. എങ്ങനെയുണ്ട് ഇപ്പൊ അവസ്ഥ? ആരാണ് സുഡാപ്പി അല്ലാത്തത് എന്ന് ചോദിച്ചാൽ സംഘപരിവാര ഫാസിസത്തിനെ എതിർക്കുന്ന സകലമാന ആളുകളും സുഡാപ്പിയായി മാറിയിരിക്കുന്നു. യാസിർ പൂക്കോട്ടുംപാടം മാത്രമല്ല. ഞാൻ കരുതിയിരുന്നത് നമ്മളാണല്ലോ ഇപ്പോൾ ഈ കേരളത്തിൽ സംഘപരിവാര ഫാസിസത്തെയൊക്കെ നിരന്തരം ഈ രീതിയിലൊക്കെ അതിൻ്റെ ആശയങ്ങളെ എതിർത്തുകൊണ്ട് ആശയപരമായി സംസാരിക്കുന്നതിൻ്റെ പേരിലാണ് സുഡാപ്പിയായിട്ട് ചിത്രീകരിക്കപ്പെടുന്ന പെട്ടിരുന്നത്. എനിക്കതിൽ കുളിരും ബേജാറൊന്നുമില്ല, ഒരു വെപ്രാളമല്ല, ആ രീതിയിൽ ഒരു തരത്തിലുള്ള പ്രശ്നമല്ല. സുഡാപ്പി എന്നുള്ളതൊരു അഭിമാനത്തിൻ്റെ, സംഘികളെ എതിർക്കുന്നത് കൊണ്ടുള്ള പേരല്ലേ, അതൊരു അഭിമാനം തന്നെയുള്ളൂ. നേരെ മറിച്ച് പലരും അത് കളിയാക്കാനാണ് വിളിച്ചിരുന്നത്. ഇന്ന് ആ കളിയാക്കിയവരും സുഡാപ്പിയായിട്ട് അടിച്ചേൽപ്പിക്കപ്പെടുന്ന ആ ഒരു സാഹചര്യം കാണുമ്പോൾ നോക്കൂ, ഒരു പ്രത്യയശാസ്ത്രം എത്രത്തോളമാണ് സത്യം ഈ ലോകത്ത് വിളിച്ചു പറഞ്ഞത് എന്ന് എന്തേ കൂട്ടരെ നിങ്ങൾ ചിന്തിക്കാതെ പോകുന്നു എന്നുള്ളതാ, എവിടേക്കാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാ. നോക്കൂ, മമ്മൂട്ടി, അതേപോലെ തന്നെ മമ്മൂട്ടിയുടെ മകൻ ഇപ്പോൾ അടുത്ത് ഗസയിലേക്ക് ഗസയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പോസ്റ്റർ ഇട്ടതിന്റെ പേരിൽ സുഡാപ്പി. ഷൈനിക, അബിയുടെ മകൻ ഷൈനികത്തിന്റെ ഒരു ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ പറയാൻ ഇനി ബാക്കിയൊന്നുമില്ല, അത്രത്തോളം സുഡാപ്പി. അതേപോലെ തന്നെ ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റന്റെ ഭാര്യ ഗസയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പോസ്റ്റർ ഇട്ടതിന്റെ പേരിൽ അവരും ഇന്ന് സംഘപരിവാര സൈബർ ആക്രമണം, അതായത് സുഡാപ്പി എന്നുള്ള ആ ലെവലിലേക്ക് അവരെയും ചിത്രീകരിച്ച് മാറ്റിയിരിക്കുന്നു. സുഡാപ്പി ഫ്രം ഇന്ത്യ എങ്കിൽ ആ രീതിയിൽ അറിയപ്പെടാൻ തന്നെയാണ് ഓരോരുത്തരും ആഗ്രഹിക്കേണ്ടത്. സംഘപരിവാരത്തിന് എഗെയിൻസ്റ്റായി നിൽക്കുന്നതിൻ്റെ പേരെന്ത് എന്ന് ചരിത്രങ്ങൾ ചോദിക്കുമ്പോൾ പറയണം സുഡാപ്പി. അങ്ങനെ ലോകം ആ രീതിയിൽ തന്നെ രണ്ട് വേർഷനാക്കി വെക്കും. കാരണം ഇവരുടെ പണി എന്താ പറയുക, ഹിന്ദുവിനെയും മുസൽമാനെയൊക്കെ തമ്മിൽ തല്ലിച്ചിട്ട് ഇവർക്ക് അധികാരത്തിൽ കയറണം. അതിനെതിരെ ആര് ശബ്ദിച്ചാലും ആ രീതിയിൽ അവരുടെ ചെയ്തികളെ തിരിച്ചറിഞ്ഞ് ശബ്ദിച്ചാലും എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ പറഞ്ഞു പോയാലും അവനൊക്കെ സുഡാപ്പിയാണ്.
അങ്ങനെ അവിടെ നോക്കിയാലും സുഡാപ്പി, ഇവിടെ നോക്കിയാലും സുഡാപ്പി. അപ്പോൾ പിന്നെ ഒരുപാട് സുഡാപ്പികൾ പിറവിയെടുക്കുന്ന, ഒരുപാട് സുഡാപ്പികളാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കേരളത്തിലൂടെയാണ് ഞാനെന്ന സുഡാപ്പിയും നടന്നു പോകുന്നത് എന്നുള്ള ആത്മാഭിമാനത്തോടു കൂടി, ചാരിതാർത്ഥ്യത്തോടു കൂടി പറഞ്ഞതൊന്നും, തെരുവിൽ പ്രസംഗിച്ചതൊന്നും, സോഷ്യൽ മീഡിയയിൽ പറഞ്ഞതൊന്നും ഇക്കാലം അത്രയും തെറ്റിയിട്ടില്ലല്ലോ എന്നുള്ള അങ്ങേയറ്റത്തെ ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടി കാലം അത് തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ സുഡാപ്പികളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ആശയത്തെ എതിർക്കുന്നതിലൂടെയാണ് മതേതര ഇന്ത്യ പൂത്തുലയുകയുള്ളൂ, ആ രീതിയിൽ അത് മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സുഡാപ്പി ഫ്രം ഇന്ത്യ അത് ആ രീതിയിൽ തന്നെ നിലനിൽക്കട്ടെ. സംഘപരിവാര ഫാസിസത്തിനെതിരെ ശക്തമായ രീതിയിൽ മതേതര മുന്നണിക്ക് വരുന്ന ആ ഒരു പേരാണ് സുഹൃത്തുക്കളെ സുഡാപ്പി എന്നുള്ളത്.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക് ആൻഡ്.